വയനാട്ടിൽ ഉരുൾപൊട്ടലിന്റെ ദുരന്ത വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ദുരന്തത്തിന്റെ തീവ്രത പുറം ലോകം അറിയാൻ തന്നെ വൈകി. ഓരോ മണിക്കൂറിലും മരണസംഖ്യ കൂടിക്കൊണ്ടേയിരുന്നു. എങ്ങും അരക്ഷിതാവസ്ഥ. രക്ഷാദൗത്യം തന്നെ ദുഷ്കരമായ സാഹചര്യം. സൈന്യത്തിന്റെ ഇടപെടൽ ആദ്യം തന്നെ ഉണ്ടായി. കണ്ണൂരിൽ നിന്ന് സൈനികർ പുറപ്പെടാൻ തയ്യാറായി. സൈനികർക്ക് യാത്രാവാഹനമൊരുക്കാൻ കണ്ണൂരിലെ ഹരിശ്രീ ബസ് ഉടമ അനീഷ് കുമാർ മുന്നോട്ട് വന്നു. സൈനികരെയും കൊണ്ട് അനീഷിന്റെ 3 ബസ്സുകളാണ് വയനാട്ടിലേക്ക് പോയത്. അനീഷിന്റെ ബസ്സുകളും ജീവനക്കാരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായി, തികച്ചും സൗജന്യമായി. എല്ലാ ദിവസവും രാവിലെ 5:30-യോടെ പട്ടാള ക്യാമ്പിൽ നിന്ന് സൈനികരെ ദുരന്തഭൂമിയിലെത്തിക്കുക എന്നതാണ് ചുമതല. രാത്രി 10:30-യോടെ സൈനികരെ തിരികെ ക്യാമ്പുകളിലും എത്തിക്കണം. ബസ് ജീവനക്കാരായ കെ ഇർഷാദിന്റെ നേതൃത്വത്തിൽ AK Jinesh, A Sumesh, Mithun Mohan എന്നീ ഡ്രൈവർമാരാണ് ബസ്സുകളുമായി വയനാട്ടിൽ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായത്. കണ്ണൂരിൽ തിരിച്ചെത്തിയ ബസ്സിനും ജീവനക്കാർക്കും സ്വീകരണം നൽകി. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ബസിന്റെ ഉടമ, അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ, അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ എല്ലാ ബസ്സുകളും വയനാട് ഇത്രയും ദിവസത്തോളം സൗജന്യമായി സർവീസ് നടത്തുന്നു. സാധനം എത്തിക്കാൻ വേണ്ടി, ആൾക്കാരെ എത്തിക്കാൻ വേണ്ടി, അങ്ങനെ എല്ലാ രംഗത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവനക്കാരും വലിയ സാമ്പത്തിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് വലിയ വലിയ സംഘടനകൾ വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തം വ്യക്തികളിൽ അദ്ദേഹം ഇവിടെ മാതൃക കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ എത്ര അനുഭവിച്ചാലും നമ്മുടെ ചെറിയ ഒരു ചടങ്ങായിരുന്നെങ്കിലും ഒരു വലിയ ചടങ്ങായി കണക്കാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ വലിയ പ്രവർത്തനത്തിന്, മഹത്തായ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവിയും അദ്ദേഹത്തെ ഞാൻ പ്രശംസിക്കുന്നു.
ഡ്രൈവർമാർക്ക് മേയർ ഉപഹാരം നൽകി. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ എന്നിവർ സംസാരിച്ചു.
ദുരന്ത മേഖലയിലേക്ക് നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തെ നാനാ ഭാഗത്തു നിന്നും എത്തിയിട്ടുള്ള ആളുകളുടെ സഹായം അതെത്ര പറഞ്ഞാലും മതിയാവില്ല. ആ ഒരു സഹായത്തിന്റെ ഭാഗമായിട്ടാണ് കണ്ണൂരിൽ നിന്ന് ഹരിശ്രീ ബസിന്റെ ഉടമസ്ഥന്റെ നേതൃത്വത്തിലുള്ള ആളുകളുടെ സഹായം അവരെ എത്തിക്കുന്നത്. അവർക്ക് എല്ലാവിധ, ഞങ്ങൾക്കും എല്ലാവിധ ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോഴും എല്ലാത്തിനും എല്ലാം ചെയ്യാനുള്ള ഒരു സന്മനസ്സും കാരുണ്യവും അദ്ദേഹത്തിന് ഇനിയും ഉണ്ടാകട്ടെ എന്ന് ഇവിടെ ചെയ്ത എല്ലാവർക്കും.
സാധാരണക്കാരായ ആളുകൾക്ക് സഹായഹസ്തവുമായി അവിടെ അവർ എത്തിച്ചേർന്നിരിക്കുന്നു. അത്തരമൊരു വലിയ മനസ്സ് കാണിച്ച ഇതിന്റെ എല്ലാ സഹപ്രവർത്തകരെയും ഞാനും ഹൃദയത്തിൽ തട്ടി അഭിനന്ദിക്കുന്നു. നമുക്ക് കാരുണ്യം അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ എന്താ പറയേണ്ടത്, മനുഷ്യന്റെ ഇല്ലായ്മയിലും അതുപോലെ തന്നെ ദുഃഖത്തിലും പങ്കുചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാം മനുഷ്യരാകുന്നത് എന്ന ഉത്തമ ബോധ്യത്തിന്റെ ഉടമകളായ ഇവരെല്ലാം ഞാനും അഭിനന്ദിക്കുന്നു.
കമലാക്ഷൻ മാവില സ്വാഗതം പറഞ്ഞു.
ഇന്ന് കണ്ണൂർ ജില്ലയിൽ നിന്ന് CBI അന്വേഷണവുമായി നേതൃത്വത്തിലുള്ള ഹരിശ്രീ ബസ്സും അതിന്റെ ജീവനക്കാരും, അതായത് പ്രസാദ്, അതുപോലെ ദിനേഷ്, സുമേഷ്, പിന്നെ നിതിൻ മോഹൻ തുടങ്ങിയ നാലാള് 7 ദിവസമായി സജീവമായി ചൂരൽമലയിൽ ഈ സാമൂഹ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ച് വന്നിട്ടുണ്ട്.
News bureau, Kannur media.